ഇന്ന് കുളനട വഴി നമ്മൾ കാരക്കാടിന് പോകുന്ന വഴിക്ക് മാന്ത് നല്ല പായസം വിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കടയുടെ വിശേഷങ്ങളാണ് ഇന്ന് വീഡിയോയിലുള്ളത്.
കുറേ ഉണ്ടായിരുന്നു.
ഏ
ഇഷ്ടല്ലേ?
ആ ഒഴിച്ചു ഒഴിച്ചു.
ഇപ്പൊ കഴിയാറായി. ഇന്നിപ്പം ഏ, സമയം എത്രയാ ഇപ്പം?
ഇതെത്ര? നാൽപ്പത് രൂപ അല്ലേ?
നാൽപ്പത്.
ഓക്കെ, എത്ര പോലെ ഉണ്ട് ഒരെണ്ണം?
ആയോ? ഇത് വെറൈറ്റി മുപ്പതോളം പായസങ്ങൾ വരുന്ന അവിടെ.
ഓക്കെ ഓക്കെ. ഒരു സ്പൂണ് സ്പൂണ് പറഞ്ഞേ.
കഴിക്കാനാ? ചേട്ടാ, കഴി- കഴിക്കാനാ? എല്ലാം കഴിഞ്ഞു. കടലപ്പായസം ഉള്ളത് കഴിഞ്ഞു. കരിക്ക് മറ്റേ ഏതാണ്?
ചേട്ടാ, ഇത് എത്ര നാളായി ഇവിടെ?
ഇവിടെ ഏകദേശം ഒരു ഒന്നര വർഷത്തോളമായി ഇവിടെ പായസം കൊടുക്കുന്നത്.
ഏ, എന്തൊക്കെ തരം പായസമുണ്ട്?
ഇവിടെ അടിക്കടല പായസം, കരിമ്പട പായസം, നീരട പായസം, പാലട പായസം എന്ന് വേണ്ട മുപ്പതോളം പായസങ്ങളുണ്ട്.
ആ
കരിക്കിൻ്റെ പായസമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റ് പായസമുണ്ട്, അങ്ങനെ ഒത്തിരി പായസങ്ങളുണ്ട് ഇവിടെ.
ഉണ്ട്. ഓക്കെ ഓക്കെ,
ആ, ഏകദേശം ഇപ്പം ഒന്നര വർഷത്തോളം ഇവിടെ ഈ മാന്തുക ഭാഗത്ത് ഞാൻ ആ, കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഓക്കെ
അത്യാവശ്യം നല്ലൊരു ഇതാണ്.
ഓക്കെ.
പിന്നെ നമ്മൾ ക്വാളിറ്റിയാണ്, ഫസ്റ്റ് ക്വാളിറ്റിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ഓക്കെ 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 ഓക്കെ. പായസം ഒന്ന് കാണിക്കുമോ?
പായസം എല്ലാം കഴിഞ്ഞു. ഇപ്പം ഇനിയിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നാല് വെറൈറ്റി ഉണ്ടായിരുന്നു ഒരു ദിവസം.
ആ ആ
അപ്പോൾ ഇന്നത്തെ ഏർ, പാലടയും ബോളിയായിരുന്നു. അതായത് നമ്മൾ മേക്ക് ചെയ്തുണ്ടാക്കുന്ന ബോളി വിത്ത് പായസമായിരുന്നു, പാലടയായിരുന്നു.
ഉം.
അതിപ്പം കഴിഞ്ഞു, എല്ലാം തീർന്നു, ഐറ്റംസ് എല്ലാം തീർന്നു. പിന്നെ ഉള്ളത് ആ, ആ, അട തന്നെ നാല് വെറൈറ്റി അടകളുണ്ട്.
ഓക്കെ.
പിന്നെ കടലപ്പായസമുണ്ട്.
ആ
നമ്മൾ കൊണ്ടുവരുന്ന വഴിക്ക് തന്നെ ആൾക്കാർ പാഴ്സലായിട്ട് വാങ്ങിക്കും, അല്ലെന്നുണ്ടെങ്കിൽ അത് ബോക്സോടെ തന്നെ കൊണ്ടുപോകാറുണ്ട്.
ഓക്കെ. എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
ഇതിപ്പം ഏറ്റവും ആ, ഒരു ലിറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഒരു ലിറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത്. പിന്നെ അല്ലാതെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ പായസങ്ങളുണ്ട്.
ആ ആ
സ്പെഷ്യൽ പായസങ്ങൾക്ക് അഡീഷണൽ പത്തോ ഇരുപത് രൂപ റേഞ്ച് വ്യത്യാസം വരും. പിന്നെ ഈ ശർക്കരയുടെയും അതിൻ്റെയൊക്കെ റേറ്റ് അനുസരിച്ചാണ് നമ്മൾ ഏറ്റവും ആൾക്കാർക്ക് ആ, വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റ് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ. ഏ ആ എന്നും ഇവിടെ ഉണ്ടാവുമോ? എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസവും ആ, ഒന്നര തൊട്ട് മൂന്നേകാല് നാല് മണിക്ക് അകത്ത് വരെ നമ്മുടെ പായസങ്ങൾ ഉണ്ടായിരിക്കും.
ഓക്കെ ഓക്കെ, ശരി എന്നാൽ. എൻ്റെ വീട്?
വീട് ചെറിയ ഈ പെരിങ്ങിലിപ്പുറം എന്ന് പറയും, പെരിങ്ങിലിപ്പുറം ചെറിയനാട് ഭാഗത്തൂടെ.
Okay okay okay, thank you. നമ്മൾ കുളനട വഴി കാരക്കാട് ചെങ്ങന്നൂരിന് പോകുന്ന ആളുകൾ, വണ്ടിയിൽ പോകുന്ന ആളുകൾ ഈ ചേട്ടൻ്റെ പായസം മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. നല്ല പായസമാണ്. തിരുവനന്തപുരത്തുകാരുടെ ഭക്ഷണമാണ് അത്. ഇവിടെ വന്നത് ഭയങ്കര നല്ല അത്ഭുതമായി. അതുകൊണ്ട് ഞാൻ കയറി കഴിച്ചതാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ.